ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പ്രതീക്ഷിക്കും. ഞങ്ങൾ അതിരാവിലെ തന്നെയാണ് വീഡിയോ ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ ചായ തിളപ്പിക്കുന്നത്.
ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണേന്. ഞങ്ങളുടെ കാലത്തെ തുടക്കം ഇങ്ങനെയാണ് അല്ലേ?
അതെ, ഞാനാണ് തുടങ്ങാറത്. ഞാനാണ് ചായ വെക്കാറുണ്ടാ.
ആ ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഞാനാണ് എല്ലാ ദിവസവും ചായ വെക്കാറ്. പിന്നെ അമ്മാട് കയറി ഇടയിൽ കയറി വെച്ച്.
എൻ്റെ ഗുളിയൊക്കെ കഴിഞ്ഞൊന്നും എനിക്ക് പോകാൻ സമയമായിട്ടും ചായക്കാരൻ എഴുന്നേറ്റിട്ടില്ല. ഞാനോർത്ത് ഉറങ്ങിക്കോട്ടെ. അപ്പം എന്നോട് എഴുന്നേറ്റ് വന്നി.
ഇനി ക്യാമറ ആയിട്ടാണ് എനിക്ക് പോകുന്നത്.
ഒയ്യോ,
ചായ കുടിക്കാനായിട്ട്
ശ്രുതി കണ്ടിട്ടോടാ? ശ്രുതി പല്ലിയാക്കണേ.
രാവിലത്തെ ഫോമില് പല്ലിച്ചിട്ടിരിക്കുന്നു.
കാലത്തെ അങ്കമൊക്കെ കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ഒരു ട്രിപ്പ് കഴിഞ്ഞല്ലേ, ഇനി ഉണ്ടാവും ഇതിന്റെ പുറകെ പുറകെയൊക്കെ ആയിട്ട്.
തുടങ്ങ. അതെ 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 അതെ. സുദീപ് പാട് വന്നോടെ. ആ
കുറച്ച് നേരം ഉണ്ടാവും.
അതെ,
ഒരു ട്രിപ്പ് കഴിയണ ഉച്ചയായിട്ട് അത് കഴിഞ്ഞ് വന്ന് പല്ലിയൊക്കെയാണ്. അല്ല
ഒരു ട്രിപ്പ് തുടങ്ങിയിട്ട് അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്.
അപ്പൊ ഒരാളിതേ പുറത്തിരിക്കണ്ട്, ആൾക്ക് ചായ കൊണ്ട് കൊടുക്കട്ടെ.
അതെ, അത് നമുക്ക് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ എന്താണ് അവസ്ഥ?
പല്ലിക്ക്
ആ പല്ലേച്ചിട്ട് ചാടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. വല്യച്ഛനെ കാണിച്ചു തരാം. ആഹാ, അതെ, വല്യച്ഛ അവിടെ വല്യച്ഛയുടെ ഫ്രണ്ടായിട്ട് സംസാരിക്കും. രാവിലെ ചാടിക്കാൻ സമയത്ത് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവാ വല്യമ്മ. വല്യമ്മ നടക്കാറുന്ന സമയത്ത് വലിയ ചായ കുടിക്കുകയായിരിക്കും. അപ്പം അമ്മ അതെ രാവിലെ തന്നെ പോണേക്ക് മുന്നേ നമ്മൾ വിളക്കൊക്കെ വെക്കും. അപ്പോൾ അതേ വിളക്കൊക്കെ കത്തിക്കണം.
അതെ.
വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ വിളക്കൊക്കെ കഴിഞ്ഞ് വില്ലേജ് ഫ്രണ്ടിനോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാ
അത് കാലത്തന്നെ വിളിക്കണ്ടായി. മോക്കടെ കാര്യം ചോദിക്കാൻ.
ആണാ മോളുടെ കാര്യം ചോദിക്കാൻ വിളിച്ചേക്കായിരുന്നു. മോളോട് എന്തിരിക്കാൻ നോക്കാൻ വേണ്ടി നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതെ, വാള് വന്നിട്ടുണ്ട്,
എന്റെ പേര് അങ്ങനെയാക്കിയാ.
വാളാക്കി. അപ്പൊ രാവിലത്തെ ചെറിയൊരു അംഗം കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസും വാളോട് ഒരുമിച്ചാണ് വന്നത് അല്ലേ?
ഉയ്യോ,
ആ
ആ ചൂടൻ ചായ.
വലിയ ചൂടില്ല, ആറിപ്പോയി.
ഞങ്ങൾക്ക് മൂന്നുപേർക്കുള്ള ചായ. ഞങ്ങള് ചായ തിളപ്പിച്ച് വെച്ചിട്ടാണ് വിളക്ക് വെക്കാൻ പോയത്.
അതെ, അല്ലെങ്കിൽ ഞാൻ ചാളപ്പിച്ച് വെക്കുമ്പോഴേക്കും അമ്മ വിളക്ക് വെക്കും. അതാണ് ചെയ്യാറ്. ഇന്നിപ്പോ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്ത്.
തെറ്റി, നീ ചെയ്തത് തെറ്റി.
ആ
ഇന്ന് തെറ്റിന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ രാവിലെ തുടങ്ങണത്. ഇപ്പൊ കുറച്ച് ദിവസമായി കണ്ടിട്ട്, കുറച്ച് ദിവസം കണ്ടെന്ന് വെച്ചാല് വേറെ ഒന്നുമില്ല. ഓ എന്റെ പൊന്ന് ആസ്വദിക്കണേ.
ഒരു പച്ചവെള്ളം നോക്ക്.
ഞാൻ തന്നെ തിളപ്പിക്കണം. ഞാൻ തിളപ്പിച്ചപ്പോ നല്ല ചായ ആയിരിക്കും.
ഞാൻ തിളപ്പിച്ചല്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ തിളപ്പിച്ചാലോ?
സൂപ്പർ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങള്. അങ്ങനെ ശ്രുതി ഹാപ്പി ആയിട്ടിരിക്കണ്.
അതെ, ഹാപ്പി ആയിട്ടിരിക്കണ്, വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണം.
മോറിരിക്കണ നോക്കി പാല് ചായ തിളപ്പിച്ചോ കൊള്ളൂലെന്ന് പറഞ്ഞു.
ശ്ശെ.
പക്ഷെ ചായ ഞാൻ തന്നെ തിളപ്പിച്ചു കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഞാൻ എന്നെ പിന്നെ ഇടയിൽ കയറിയതാണ്. ചേട്ടൻ മോറ് മാറ്റി പിടിച്ചിരിക്കുന്നു ഇവിടെ.
പോട്ടെ, എങ്ങനെയൊക്കെ പറയാം. ഞാൻ പോട്ടെ, എന്റെ സമയമൊക്കെ പോയി.
നമ്മുടെ രാവിലത്തെ മൂടെ പോയിരിക്കും.
അതെയോ, ഞാൻ ഞെട്ടലിന്ന് വിട്ടുമാറാൻ പറ്റിയിട്ടില്ല.
അതെ അതെ, അമ്മ ഇപ്പൊ പോയാണ്. ഇനി ബാക്കി വിശേഷങ്ങളെ കിടക്കാം.
അതാണ് എന്റെ പ്രത്യേകത. ഇപ്പൊ ഞാൻ തന്നെ തിളപ്പിച്ചാലും കൊള്ളൂലെങ്കിൽ ഞാൻ പറയും. ആര് തിളപ്പിച്ചാലും തിളപ്പിച്ചല്ല എന്തോ ഇത് ആരോടും കൊള്ളൂല.
അല്ലെ ഈ തക്കു തിളപ്പിക്കണല്ലേ?
ഓ, എനിക്ക് ഇന്ന് തക്കൂന്റെ കൈപ്പിനോട് എനിക്ക് ഇന്ന് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പോലെ. തക്കൂന്റെ അത്ര വരൂലട്ടാ.
ആ
ചേച്ചി ഇപ്പൊ ചായ തിളപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട്. ചേട്ടൻ തിളപ്പിച്ചെടുക്കാന്ന് പറയണേക്ക.
നീ വൃത്തിയായിട്ട് കുടിക്കണത് സുനി.
അപ്പൊ അങ്ങനെ
ഫോൺ ചാർജിലിട്ട് ഓണാക്കാൻ മറന്നു എന്നുള്ളതാണ്.
അതവിടുത്തെ സ്ഥിരം കലാപരിപാടിയാണത്.
ചാർജറിന്റെ സൈഡിൽ കൊണ്ട് വെക്കാം, അതൊക്കെയാണ്.
പക്ഷെ ചാർജ് എത്ര ഉണ്ടാവും അറിയാം? വല്ല ഒന്നാ അഞ്ചാ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ.
ഇപ്പോഴും ഓണാക്കിയിട്ടില്ല. എഴുന്നേറ്റോടി തന്നെ ഫോൺ ചാർജിലിടും, ഓണാക്കൂല.
അപ്പൊ ദേ അമ്മ പോയണല്ലേ. അപ്പൊ നമുക്ക് ബാക്കി ഇതൊക്കെ കണ്ടുള്ള ബാക്കി വിശേഷങ്ങളിലേക്ക് കാണാം. ടാറ്റ കൊടുത്തമ്മേ. അപ്പൊ അമ്മയൊക്കെ പോയിട്ടാ, അമ്മ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളും. ശ്രുതി നല്ല ഫോമിലാണ്. ശ്രുതി ഇന്ന് വാൾമൂഡ് ഓണാണ്, വാൾമൂഡ് ഓൺ. ഞാൻ കറങ്ങണ വേറെ നല്ല ക്ലാരിറ്റി വയ്ക്കുന്നതാണ്. അപ്പോൾ ആ ആളിപ്പോൾ ഫ്രഷ് ആകാൻ വേണ്ടി പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നൈസായിട്ട് വണ്ടി കഴുകാൻ പോണേട്ടാ. അതിൻ്റെ ഗ്യാപ്പിൽ പോയി ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടി സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആൾ ഡൗൺ ആണ്, ഫുൾ ഡൗൺ എന്ന് വെച്ചാൽ ഫുൾ ഡൗൺ ആണ്. അപ്പോൾ വലിയ ചേച്ചിയോട് നോക്കി, വലിയ എന്താ?
ഹായ് കോക്കരിയാണ്.
ഓ കാര്യം ശ്രുതിക്ക് മീനൊന്നും കഴിക്കാൻ തോന്നില്ല ചില സമയത്ത്. അപ്പോൾ കോവ കഴിക്കണതേ, ഇത് ഗർഭിണിമാർ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ കഴിക്കണ നല്ലതാന്ന് പറയണ്ട. അപ്പോൾ അതുകൊണ്ട് എല്ലാം സൊരേന്ന് സൊരേന്ന് ഇങ്ങനെ പൊളിച്ചു വെക്കും. അപ്പോൾ ഇത് വന്നിട്ട് കൊടുക്കാം. അപ്പോൾ ആളൊന്ന് ഫ്രഷായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഒന്ന് വണ്ടി കഴുകാൻ തുടക്കട്ടെ. അപ്പാ ഓക്കെ.
ഞാൻ ഫ്രഷായി വന്ന് മാതള നാരങ്ങ കഴിച്ചുകൊണ്ടിരിക്കണേണ്. ഇപ്പം ഇവിടെ ഒരാൾ നല്ല തകൃതിയായ പണിയിലാണ്, വണ്ടി കഴുകുന്നു.
വണ്ടി കഴുകൽ മൂടാണ്, ഒരൊറ്റ തോന്നലായി.
നനഞ്ഞെല്ലാം മൊത്തം
നനഞ്ഞല്ല വേർത്താണ് പണിയെടുക്കാത്തുണ്ട്.
ആണ്. അയ്യോ, അപ്പം എന്തായാലും ഈ വണ്ടി സുന്ദര കുട്ടപ്പനാക്കാൻ പോകണം. കുറച്ച് ദിവസം, അധികം ദിവസമായിട്ട് കഴുകിയിട്ട്.
ഇന്ന് ശ്രുതി വാൾ മൂടാണ്, ആവശ്യത മൂടാണ്.
ആ, ഇന്ന് ഞാൻ ഇച്ചിരി
രാവിലെ വീഡിയോ തുടങ്ങിയപ്പോൾ കരുതി ഉഷാറായിരിക്കുന്ന കരുതി, പക്ഷെ ഇന്ന് മൂഡ് ഓഫാണ്.
മൊത്തം
സംസാരിക്കണ എല്ലാവർക്കും
വെച്ചാലേ ഭയങ്കര ഇപ്പം ഭയങ്കര ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാണ്.
നിന്നെ കാണിച്ചോറാ.
അപ്പം ഞാൻ വന്നു. ഞാനപ്പോൾ ഇത് കഴിക്കണുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, പിന്നെ സംസാരിക്കാനുള്ളൊരു എനർജി ഇല്ല. അത് കാരണം ഇങ്ങനെ പയ്യെ പയ്യെ പറയണത്. അപ്പം ഭയങ്കര ബോഡി പെയിൻ, നടുവേദന, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഒരു വല്ലാത്തൊരു ക്ഷീണവും ഇന്ന്. അത് കാരണം ഇന്ന് കിടക്കിടക്കെ തന്നെയായിരുന്നു. ഇച്ചിരി ഡൗൺ ആയിട്ടിരിക്കണേണ്. ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ റെഡി ആവും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞല്ലേ, ഇനി ഫ്രഷ് ആയല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെയാണെന്ന്. ഇന്നങ്ങനെ മീനും കാര്യങ്ങളൊന്നും ഇല്ല. ഉണ്ടല്ലേ, ഇത്തിരി കാലം ഇരിപ്പുണ്ടല്ലോ, അത് കഴിച്ചിട്ടില്ലല്ലോ. ഒരു സംഭവം കൂടെ ഉണ്ട്. ചോറിന് കണ്ണന് കറിയുണ്ട്. എനിക്ക് അങ്ങനെ ഇപ്പം മീൻ നിർബന്ധമില്ല, ഇപ്പം പച്ചക്കറിയാണ്. അപ്പം അതൊക്കെ ഒന്നാക്കണം, അങ്ങനത്തെയൊക്കെ പരിപാടികൾ.
ഹലോ, അപ്പൊ നോക്കിയതേ ഒരാൾ ഉച്ചക്ക് ഇന്നോട് ചോറ് തിന്നേണ്ട. ഒരാളിത് പുട്ടൊക്കെ അടിച്ചു വിട്ടിരിക്കണല്ലേ, പുട്ടൊക്കെ
അതന്നെ, ഇന്ന് പുട്ടുണ്ടായി, അത് കാരണം അത് തിന്നു.
അപ്പൊ അതൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരാൾ ഇവിടെ ഉച്ചക്കത്തെ ചോറും കറി ഇന്ന് വാട്ടോണെന്ന്, ഇന്ന് ഫുള്ള് വാട്ടോണെന്ന് രാവിലെ പറഞ്ഞ പോലെ തന്നെ വാടിയിരിക്കുകയാണ്.
ചോറും കറി
അപ്പൊ ഞാൻ ഇന്നൊരു വെറൈറ്റി സാധനം കഴിക്കാൻ വേണ്ടിട്ട് നോക്കിയാൽ നിങ്ങൾ ഇങ്ങനത്തെ സംഭവം കഴിച്ചിട്ടുണ്ടോ? വെണ്ടക്ക വറുത്ത്
എല്ലാവരും വറുക്കണത്.
ആണാ? ഇത് ശ്രുതിക്ക് ഫേവറേറ്റ് ആണ് ഇത് വെണ്ടക്ക വറുത്തതും പിന്നെ കോവക്കയാണ് ശ്രുതിയുടെ സ്പെഷ്യലി. അപ്പോൾ ഞാൻ എന്താ തിന്നാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ കറിയുടെ കാലുരിപ്പുണ്ട്, ചാളക്കലം, ചാളക്കത്തിൽ ചേമ്പൂത്തിട്ട് വെച്ചത്.
ചേമ്പൂത്തിട്ടത്.
അപ്പോൾ അതും കൊണ്ടൊരു പിടുത്തം പിടിക്കാന്ന് കരുതി അല്ലേ? അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാം തിരിച്ച് ശ്രുതി. നമ്മളിതേ മീനും കുറച്ച് കിടക്കുന്നുണ്ട്, കുറച്ച് ചാറും ചേമ്പൂത്തൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചോറങ്ങോട്ട് ഇടാം. ഇത്ര ഇടണുള്ളൂ, അധികം ഇടൂലേ, അധികം കഴിക്കാറില്ലേ, ഡയറ്റാണ്, ഡയറ്റാണ്.
അതെ, ഡയറ്റുള്ള ആളാണേ.
ആ ഇതൊക്കെ ഇങ്ങനെ പിടിക്കുക, അത് വേറെ ഒന്നുമല്ല, ഇത് പറഞ്ഞിട്ട് തിന്നാൻ തോന്നിട്ടാണ്ടല്ലേ.
വെണ്ടക്ക വറുത്തത് ഇഷ്ടമാണ് കേട്ടോ.
നമ്മളിതാ ഇതിൽ മുള്ളൊക്കെ കിടക്കണ്ട കേട്ടോ, എന്തായാലും കുഴപ്പമില്ല. കണ്ട മീനൊക്കെ കണ്ട മീനൊക്കെ.
മീൻ്റെ അടിയാണ്, എന്നാ പിന്നെ ചെറിയ മുള്ളാണ്, വലിയ മുള്ളൊന്നുമില്ല, ചാളയുടെ മുള്ളല്ലേ.
അതെ, സംഭവം എന്ന് വെച്ചാൽ എന്തല്ലേ ശ്രദ്ധിക്കണോ?
കഴിച്ചോ,
അപ്പൊ നോക്കി ഞാനൊരു കുഴ ഒഴിച്ചിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണ്ട. ഞാൻ എടുത്തിട്ട്
ചേമൂത്ത് കഴിക്ക്.
സൂപ്പർ.
അതാണ് കറിയിലെ ഹൈലൈറ്റ്. നല്ല നെയ്ച്ചാള ഇരുന്ന്.
അതെ, ഇത് വല്ലതും കിട്ടണല്ലേ, ഇങ്ങനെ തണുപ്പിച്ച് കുടിക്കണോണ്ടാണ് ഇത് കറിക്കലവും എന്നെയും കിട്ടണല്ലേന്ന് വെച്ചാണ് ഈ ഫോൺ എന്റെ മുഖത്തേറ്റി പിടിച്ചേക്കണേ.
ആ എന്താണ്? ആ കിട്ടണുണ്ട്. ഇല്ല,
ഇതാണ് ചേമ്പൂത്ത് ചാള ചാള അടിപൊളി.
ചാള കൊറേ ഇതായി പോയി. നമ്മൾ ഇന്നലെ കലമൊക്കെ കയ്യിലൊക്കെ ഇട്ട് ഇളക്കിയല്ല, അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ മിക്സായി മിക്സായി കിടക്കുകയാണ്.
ശ്രുതിക്കൊരു വരട്ടെ
ഒരു വായ കഴിക്കാം.
വലിയ ഫോണൊന്നും കാണിച്ചേ.
0.6 ആണോ? ആ പിടിച്ചോ. ക്യാമറ കൂടിക്കളയല്ലേട്ടാ.
ഇങ്ങനെ മതിയാ?
ഞങ്ങളെ കിട്ടണ്ട, ഞങ്ങളെ കിട്ടണ്ട. ക്യാമറ നോക്കിയേ.
ആ,
ഞാൻ നോക്കാം. വിരലാണ് ഈ വിരല്, ഈ വിരല്.
ആ കൈ മാറ്റിക്കോ.
ആ കൈ മാറ്റിക്കോ. ഇതെങ്ങനെ പിടിച്ചാ മതി, നടുക്ക് പിടിച്ചോ.
ഇങ്ങനെ പിടിച്ചാ മതിയാ?
ആ
നിങ്ങട്ടെ കേട്ടോ.
ഇല്ല,
അപ്പൊ പോയി.
അപ്പൊ നോക്കിയേ,
ഞാനൊരു വായ കഴിക്കാൻ പോയി.
ഓണാക്കിയാ. അപ്പൊ ഞാൻ ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടി വലിയച്ചെടുത്ത് ക്യാമറ കൊടുത്തിട്ടാ. അപ്പൊ ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ എന്തൊക്കെ നടന്നെന്ന് അറിയാം ഇടക്ക് നിങ്ങൾക്കറിയോ?
ക്യാമറ പിടിക്കണ ബഹളം വരുന്നൂടാ.
അതെ, ഞാൻ ശ്രുതിക്ക് കൊടുക്കണ്ട. ചേമ്പ് തരണ്ടേ തിന്നുപോയി. എങ്ങനെയുണ്ട്?
അടിപൊളി,
കിട്ടണ്ട പാവ ഉണ്ടാ?
ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല സെറ്റ് സാധനം.
ഇന്നലെ നല്ല കറിയായിരുന്നു, ഇന്ന് ചാളയും ആ കലവും ഒക്കെ ഇരുന്നപ്പം നല്ല ടേസ്റ്റായി.
ഒന്നുകൂടി ഇരുന്നപ്പ അതിനേക്കാൾ അടിപൊളിയായി. അപ്പൊ ഞാനത് കഴിച്ചെടുക്കാൻ നോക്കട്ടെ. ഓക്കെ.
ആ.